ഹലോ ഗായ്സ്, DB വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അച്ഛ ചേച്ചിയുടെ നിശ്ചയമാണ്. അമ്പലത്തിൽ വെച്ചാണ് നിശ്ചയം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അച്ഛ ചേച്ചിയുടെ നിശ്ചയം കാണാൻ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങളുടെ ഡാൻസ് കണ്ടോ? ഞാനിപ്പോൾ അവിടെ തെന്നി അടിച്ച് കിടക്കണ്ടായിരുന്നു, ഞാൻ വീണില്ല ഭാഗ്യത്തിന്. ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചങ്ങനെ പിന്നെ ഞങ്ങൾ നടന്ന് നിശ്ചയം കാണാൻ പോയി. നിശ്ചയം കാണുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ഓടിപ്പോവാണ്. ചാർത്ത് കൈമാറി. പിന്നെ ഞങ്ങളുടെ കുഞ്ഞാവെ ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ അച്ഛ ചേച്ചിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. എല്ലാവരും കൂടെ ഫോട്ടോ ലച്ചു ഫോട്ടോ എടുത്തു. സൈഡിൽ നിൽക്കുന്നതാണ് ഞങ്ങളുടെ പാറു അപ്പ. ഞങ്ങളെ ഫോട്ടോ എടുക്കുന്നതാണ് പാറു അപ്പ. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പൊന്നൂസിനെ അങ്ങോട്ട് നോക്കാൻ പറയുവാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ആൽച്ചോട്ടിലിരുന്ന് എൻ്റെ കൂട്ടുകാരിയൊക്കെ ഉണ്ടായിരുന്നു. പൊന്നൂസാണെങ്കിൽ കരയാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ കരച്ചിലൊക്കെ നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെല്ലാം ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പൊന്നൂസ് നമ്മളെ അടിക്കാനൊക്കെ വരും കേട്ടോ, ഭയങ്കര രസമാണ് പൊന്നൂസ്. പിന്നെ ഞങ്ങൾ ഓരോന്നിനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഭദ്ര അതിൻ്റെ മണ്ടയ്ക്ക് കയറി. പിന്നെ ഞങ്ങളെല്ലാം കൂടെ അമ്പലത്തിൻ്റെ അകത്ത് വന്നു. ഇതെൻ്റെ അച്ചാച്ചനാണ്, ഇതെൻ്റെ അമ്മച്ചിയാണ്. ഇനി കാണിച്ചില്ലെന്നാരും പറയരുത്. അച്ചാച്ചൻ എന്തുവാ ഹായ് ഒക്കെ തന്നു കേട്ടോ നമുക്ക്. അച്ചാച്ചന് ഭയങ്കര നാണമാണ് അച്ചാച്ചയ്ക്കും അമ്മച്ചിക്കും. പിന്നെ നമ്മുടെ പൊന്നൂസിൻ്റെയും എൻ്റെയും ലച്ചുവിൻ്റെയും ഒക്കെ ഡാൻസാണ്. ചുമ്മാ ഉള്ളൊരു ഡാൻസാണ് കേട്ടോ. കണ്ടോ, ഞങ്ങൾ ഒരു കളിക്ക് വേണ്ടി കളിച്ചാണ്. ലാസ്റ്റ് നമ്മൾ സദ്യ കഴിച്ചു. Bye bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.